ഓൻ പറഞ്ഞ മത്തി അയില പേര് ശരിയില്ല എന്ന് പറഞ്ഞു. മീന്റെ കൊഞ്ചൻ, ഞണ്ട്, ചെമ്മീൻ, ചെമ്മീൻ, ഞണ്ട്, മത്തി എന്ന് പറയുമ്പോൾ വളരെ ലോക്കലായി പോയി എന്ന് പറഞ്ഞു.
ചെമ്മീൻ അതൊക്കെ അവന് പറ്റുള്ളൂ.
ഞാൻ മത്തി തരാം.
ഇവിടെ നമ്മളെ മത്തി ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. പൊരിഞ്ഞല്ല, സോറി, തിളച്ച് ആവുന്നുണ്ട്.
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമുക്ക് പിന്നെ പച്ചമുളകിന്റെ കാര്യം നോക്കണം കേട്ടോ. അവരെ ഇനി എല്ലാവരോടും ഒരു ചോദ്യം കേട്ടോ, ഇഞ്ചി ഇങ്ങനെ ഉണങ്ങി പോകുന്നതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ അല്ലേ? കുറെ 2-3 ദിവസം ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാത്തല്ലേ?
അതെ അതെ അതെ, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി വരുന്നുള്ള വ്ളോഗ് അധികമായിട്ട് ചെയ്തിട്ടില്ല.
അപ്പോ ചെയ്യാത്ത കുറെ നമ്മള് ഇങ്ങനെ ഇങ്ങനെ കാണാത്തത്.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ വ്ളോഗും കുറവാണ് ഇപ്പൊ. ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഓരോരോരോരോരോ ഇതിലൊക്കെ ആയി പോന്നല്ലേ
ഇപ്പോൾ ചെറിയ ചെറിയ പാർട്ടികൾ മാത്രമേ ഇപ്പം വ്ളോഗിൽ വന്നിട്ടുള്ളൂ.
വ്ളോഗിൽ വന്നിട്ടുള്ളൂ.
അതെ,
അപ്പൊ ഇപ്പൊ വടകരയ്ക്കൊന്ന് പോവാട്ടോ ടൗണിലേക്ക്. ഞാനും ദേവുണ്ട്, സൈഷേട്ടനുണ്ട്, കുഞ്ഞു സിദ്ധു ഇതാ അവിടുന്ന് കളിക്കാന്ന്. നമ്മൾ ചെന്ന് നോക്കാം, വാ കാണിച്ചു കൊടുക്കാം. ഉണ്ട് കേട്ടോ, നീഹലുണ്ട്, റിച്ചുണ്ട്. ഇതാ കുഞ്ഞൊരു ഹായ് പറ.
എടാ ഹായ് പറ എല്ലാവരോടും. ഇവിടെ ഇവിടെ ഇവിടെ
അല്ല അതാ ആടെ ഹായ് പറ. സിദ്ധു
ഇത് ഇത് താഴ്ന്നിരിക്കുക.
സിദ്ധു കളിച്ച് ക്ഷീണിച്ച് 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 ഗോളടിച്ച് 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 ഇല്ലേ? എത്ര ഗോളടിച്ച്? ഇല്ല. ഹൃദയം പൊട്ടിക്കാൻ തോന്നുന്നു കേട്ടോ. രണ്ടു മൂന്നെണ്ണം അടിച്ചിരിക്കുന്നു.
ആ രണ്ടു മൂന്നല്ല അടിച്ചിട്ടുള്ളൂ.
ഞാൻ രണ്ട് മൂന്ന് ഗോളൊക്കെ അടിച്ച് കുത്തിരിക്കട്ടോ, അതിന്റെ ക്ഷീണത്തിലാണ്.
ആ രണ്ടു മൂന്നെണ്ണം അടിച്ചിക്കുള്ളൂ.
അപ്പൊ അമ്മയൊക്കെ പോയി വരട്ടെ കേട്ടോ കുഞ്ഞു. അപ്പൊ ടൗണിൽ പോയിട്ട് വരാം. അപ്പത് പച്ചമുളക്, പച്ചമുളക് എത്രയുണ്ടേ? 280, 280 30. എന്താ 180, 180. അവരെ
നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി
കുറേ സാധനം ഉണ്ട് കേട്ടോ. കോവക്കല, കയ്പക്ക, തക്കാളി പിന്നെ നമ്മൾ എടുത്തിട്ട് കൊടുക്കാത്തതിനെ കൊണ്ടാണ് കണ്ടാ
ചെയ്തോ. അത് ഇനി അന്നേരം എടുത്തു കൊടുക്കണ്ടേ?
എടുക്കണ്ടേന്ന് വിളിച്ചു. ഞാൻ അയാളിങ്ങനെ കഷ്ടപ്പെട്ടിടുന്നേരം ക്യാരറ്റ്, ക്യാരറ്റിന്റെ കുഞ്ഞന്മാര്.
പിന്നെ ക്യാരറ്റ് എന്തോ വിലക്കുറവാണ്.
ഇത് 20 റുപ്യ ഇത് 20 റുപ്യ കേട്ടോ.
കുറേശ്ശെ ഒന്ന് 20 ഉറുപ്പ്യക്കാ, 20 ഉറുപ്പ്യ കിലോ.
നമുക്ക് അത്യാവശ്യമെല്ലാം കറിക്ക് ഉപ്പേരിക്കെല്ലാം ഇങ്ങനത്തെ പോരെ.
ആ ഉപ്പേരിക്കും പിന്നെ സ്നാക്സ് ഇതാക്കിയിട്ട് എടുക്കാം.
അറിയോ സാർ, ഞാൻ എന്നാ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം.
സാലഡ്.
ചപ്പാത്തി കുഴച്ചെടുക്കട്ടെ.
എന്നാൽ പിന്നെ വേഗം ചപ്പാത്തിന്റെ പരിപാടി ഞങ്ങൾക്ക്.
നന്നായിട്ട് കുഴച്ചോട്ടോ.
ഇത് കുഴച്ച് ഫസ്റ്റ് പ്രാവശ്യം കുഴച്ച് റെഡിയായി വരിക എന്ന് പറയുന്നത് നല്ല ടാസ്ക്കാ.
ആ കുഴക്കല്ലാണ്.
പിന്നെ സെറ്റായി, പിന്നെ വേഗം കഴിയും കേട്ടോ. സെറ്റായിട്ട് വരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമുക്ക് പിന്നെ പച്ചമുളകിൻ്റെ കാര്യം നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഈ ക്യാരറ്റും ഫ്രിഡ്ജിൻ്റെ ഇതിലാ വെക്കുന്നതെന്ന് വെച്ചാലും എനിക്ക് തോന്നുന്നു പെട്ടെന്ന് വാടിപ്പോലുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിലിട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ ഫ്രഷായിട്ട് നിൽക്കും. നമ്മളെ ഫ്രിഡ്ജിൽ വെക്കുന്ന ഈ പാത്രമില്ലേ, അതിലോട്ടിട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ ഇത് കുഴപ്പമില്ല. ഇപ്പം ഇനി എല്ലാവരും വിചാരിക്കും ഇങ്ങനെ കഴുകാണ്ടാണോ. ഞാൻ എടുക്കും പാട്ടോ കഴുകൽ. എന്താ വെച്ചാൽ കഴുകിയിട്ടല്ല എടുത്ത് വെക്കല്. ഞാൻ ആദ്യമൊക്കെ കൊറോണയുള്ള സമയത്തെല്ലാം മൊത്തം പച്ചക്കറി എടുത്തിട്ട് അപ്പാട് വെള്ളത്തിൽ മുക്കി കഴുകി ഇതാക്കിയല്ലോ, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കാൻ തുടങ്ങിയ സമയത്ത് ഈ ബോക്സിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെ വെക്കും കേട്ടോ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ കഴുകിയിട്ട് എടുക്കും. ഇതിപ്പോൾ എത്ര സേഫ്. ഇതിനിപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, കുറച്ച് ദിവസത്തേക്ക് ഇത് അനങ്ങൂല. ഇങ്ങനെ തന്നെ നമ്മളെ കറിവേപ്പില അതേപോലെ തന്നെ സെറ്റാക്കിയിടാം. അപ്പം കയപ്പ കത്തി. ഇതാ ഇപ്പം പ്രധാന ഭക്ഷണം, സൈഷേട്ടൻ്റെ പ്രധാന ഭക്ഷണം. ചോറ് ഇതെല്ലാം കുറച്ചിട്ട് ഇങ്ങനത്തെ സാധനങ്ങളാട്ടോ കഴിക്കല്. എല്ലാവരും ഇങ്ങനെ കഴിച്ചു നോക്കി, ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടായാലോ. ഇപ്പം ചപ്പാത്തി ചൂടാൻ വെച്ചു, ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. മീൻകറി ഉണ്ടാക്കണം. ചപ്പാത്തി മീൻകറി ഇങ്ങനെ ഉള്ളി ഉരുളക്കിഴങ്ങെല്ലാം ഇങ്ങനെ നിറഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മനസ്സുഖമായിരിക്കും കേട്ടോ. എന്താ അറിയോ, ഇല്ലെങ്കിൽ എന്തൊക്കെയോ ഇല്ല എന്നുള്ളൊരിതാ. പെട്ടെന്നൊരു ഉള്ളി ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി ഒരു കറി വെക്കാന്ന് വിചാരിക്കുമ്പോൾ സാധനം ഇല്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറയാൻ നിൽക്കണ്ടേ. പിന്നെ നമ്മളെ ചെറിയ ഉള്ളി, പിന്നെ ഇനി എല്ലാവരോടും ഒരു ചോദ്യം കേട്ടോ, ഇഞ്ചി ഇങ്ങനെ ഉണങ്ങിപ്പോകുന്നതിന് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ? ഇത് ഫ്രിഡ്ജിൽ ഇഞ്ചി വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കലില്ല. അപ്പം ഇവിടെ തന്നെ ഇതാ നമ്മളെ പുറത്ത് ഇത് പച്ചക്കറി ഇട്ട് വെക്കുന്ന ഇതില്ല കേട്ടോ, വെളുത്തുള്ളി ചെറിയുള്ളി ഈ സാധനങ്ങളെല്ലാം ഞാനിങ്ങനെ പുറത്ത് തന്നെയാണ് വെക്കല്. അപ്പോൾ പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇതായി പോകുന്നുണ്ട്. ഉണ്ടല്ലേ, ഇതാ ഇതെന്തിലിട്ട് വെച്ചാലാണ് കേടാകാതെ. മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഓരോരുത്തർ ഇടയ്ക്കിടയ്ക്ക് എടുത്തുകൊണ്ട് വന്ന് മുറിച്ചിട്ടൊക്കെ പണ്ട് അമ്മയെല്ലാം പറയലുണ്ട് ഉണ്ടാക്കിയൊക്കെ. പക്ഷെ ഇത് ഇപ്പോൾ ഇവിടെ എവിടെയും കുഴിച്ചിടാനൊന്നും പറ്റൂലല്ലോ. ഇത് 2 ദിവസം കൊണ്ട് തന്നെ 3 ദിവസം കൊണ്ടൊക്കെ തന്നെ എനിക്കൊന്ന് മൊത്തം ഉണങ്ങിയതാ. അത്രയും ഇഞ്ചി ഉണങ്ങിയതാ. ചുക്കാക്ക അതൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് മീൻകറി അതും ഇതൊക്കെ ഉണ്ടല്ലോ. ഇത്രയും സാധനങ്ങളെ നമ്മളവിടെ സെറ്റായി.
എനിക്ക് 3 ചപ്പാത്തി വേണേ.
എണ്ണവും കണക്കെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. ചപ്പാത്തി പരത്തുന്നതിനും എനിക്ക് പണിയൊന്നുമില്ലേ, പക്ഷെ എന്നാലും ഒരു പണിയാണ്.
ഇതാ പഠിച്ചെല്ലാം കഴിഞ്ഞ് ഒരുത്തൻ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ കുഞ്ഞോ
എന്നാ ഈ ചപ്പാത്തി പരത്തി കൊടുക്കുക. എന്താ
ഞാൻ പറഞ്ഞോടോ, ഞാൻ പറ്റിയ ചപ്പാത്തി വേണ്ടി.
മോനെ തിന്നാൻ മാത്രം അറിയൂ,
തിന്നാൻ മാത്രം അറിഞ്ഞോളൂ.
പരത്താൻ അറിയേയില്ല.
അധികം പൊടിയാക്കണ്ട.
പക്ഷേ ഇതിനൊക്കെ വലിയ പൊടി ആക്കിയില്ലെങ്കിൽ ചുടുമ്പോ നല്ലോണം മുട്ടിക്കളഞ്ഞാല് കൊഴുക്കട്ടുണ്ട് കുറച്ച് ബാക്കി.
പൊടിയാക്കിയാൽ അതെല്ലാം കൂടി അങ്ങ് പിടിക്കാം.
ഇതാ
ആ കൊഴുക്കട്ട
ഇനി ഞാൻ കൊഴുക്കട്ടാണ് കേട്ടോ പറയാ. ഇനി വേറെന്തോ
ഇത് അല്ല, ഇത് ക്രിസ്ത്യാനികൾ അവർ കൊഴുക്കട്ട മധുരമുള്ള സാധനത്തിന് കൊഴുക്കട്ട എന്ന് പറയും.
ആ ആ ആ
ഉള്ളിൽ വെള്ളം ചേർത്തുള്ള സാധനത്തിന്.
ആ ആ നമ്മളുണ്ടല്ലേ, ഉള്ളിമുണ്ടെന്ന് പറയുന്നത്.
ആ ആ അതന്നെ, അതിനാണ് ഒരു കൊഴുക്കട്ട എന്ന് പറയുക.
വെളിച്ചെണ്ണയെല്ലാം കുറച്ചെടുത്തേക്കുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ അധികം എടുത്തു കഴിഞ്ഞാല് പ്രശ്നമാണ്. ചേട്ടാ,
വെളിച്ചെണ്ണേൻ്റെ ഉപയോഗം കുറച്ചിട്ടിരിക്കുകയാണ്.
അതെ, വെളിച്ചെണ്ണേൻ്റെ പഞ്ചസാരേൻ്റെ ഒക്കെ ഉപയോഗം ഞാൻ കുറച്ച് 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 കൊണ്ടുവരിക കേട്ടോ. അതുകൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണ ചെയ്യുള്ളൂ, അല്ലാണ്ട് കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിക്കുന്ന. നല്ല സ്പെഷ്യൽ മീൻകറി ഒന്നല്ല, ഒരു മീൻകറി, ചപ്പാത്തിക്കുള്ള ഒരു മീൻകറി.
കുരുമുളക് ഇടുന്നുണ്ടാ?
ഇത്തിരി മുളക് ഇട്ടി ഞാൻ പിന്നെ കുരുമുളകിന് എരു കുറവുള്ള പോലെ ഉണ്ടായിനാ.
ആ കുരുമുളക്.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്തിരി മുളകിടാം. ഇത് മുളകിട്ടിട്ടേ തക്കാളി എല്ലാം നല്ലോണം വെന്തിട്ടുമ്പോൾ എന്ത് ചെയ്യാ, ഇങ്ങനെ നല്ല നല്ലോണം വെന്തോട്ടെ. അപ്പൊ ഞാൻ ഇത്തിരി പുളിയും കൂടി ഒഴിച്ച് പാരട്ടെ. പുളിയും കൂടി ഒഴിക്കുന്നുണ്ട്.
പുളിയല്ലേ?
ഇങ്ങനെ ലോക്കൽ മീൻകറി വെച്ച് നോക്കിട്ടോ, പെട്ടെന്ന് കഴിഞ്ഞ് ഇത് വാടാനോ താക്കാനോ ഒന്നും നിൽക്കുന്നില്ല.
ചപ്പാത്തി ആയതുകൊണ്ട് മീൻകറി കുറച്ച് വേണം, ചാറ് വേണം.
അതെ, കുറച്ച് വെള്ളം വേണ്ട അല്ലേ? എന്ന് വെച്ചാൽ ഇത് അപ്പൊ സാധാരണ പോലെ തക്കാളി ഉള്ളി ഇതൊക്കെ ഇതിൽ വേവും. എന്നിട്ട് എന്ത് ചെയ്യാ, ചെറിയ മത്തി കേട്ടോ, അതാ
നല്ല മത്തിയായി ഇപ്പോൾ, നല്ല ഫ്രഷ് മത്തിയാണ്.
നമ്മളെ കുഞ്ഞമത്തി,
ഫ്രഷ് മത്തി, കുഞ്ഞു മത്തി.
കുഞ്ഞമത്തി. അപ്പൊ ഇതിപ്പോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കലങ്ങിപ്പോവും. അപ്പൊ എല്ലാം ഇതൊന്ന് വെന്തിട്ട് ലേശം ഒന്ന് വറ്റി ഇങ്ങനെ വരുമ്പോ അതും ഇട്ടിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് വെളിച്ചെണ്ണ ഇട്ടിട്ടാല്
അതെ അതെ. ബഷ്.
ആയില്ലേ, റെഡിയായില്ലേ?
ഓ റെഡിയാവും.
ഇത് നമ്മളെ വെള്ളം കേട്ടോ.
ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്.
അങ്ങനെ വിശക്കുന്നുണ്ടല്ലോ
വിശക്കുന്നുണ്ട്, അതാണ്. അപ്പൊ തിളച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഓ, അപ്പൊ ഇതൊന്ന് കുറച്ച് കറി വേണമല്ലോ അല്ലേ, അതുകൊണ്ടാണ് ഞാൻ വറ്റാൻ നിൽക്കാൻ കേട്ടാ.
കുരുമുളക് ഇട്ടതാ?
ഇല്ല, കുരുമുളക് ലാസ്റ്റ് ഇടാം.
കുറച്ച് മത്തി ഉണ്ട് കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, പക്ഷെ കുറച്ചുണ്ട് അല്ലേ?
അതെ, ലേശം കളറ് കുറവുണ്ടോ എന്നുള്ളൊരു
കളറ് ഉണ്ട് ഉണ്ട്. ഞാൻ ഇടണോ മുളക്? ഞാൻ പിന്നെ അധികം കൂടെ വേണോ?
മുളക് പൊടി കുറച്ചും കൂടി വേണം തോന്നുന്നു. കുറച്ചും കൂടി എരിവുണ്ടോ നോക്കിയോ,
ഉണ്ട്.
അത് റെഡി ആയിരിക്കും.
പിന്നെ നമ്മൾ സെറ്റായി കഴിഞ്ഞാൽ ലെവലാ.
ആ
പിന്നെ ചപ്പാത്തി കൂടി അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചുടാം. ഒന്ന് ചുട്ടിട്ടെടുത്ത്
ചപ്പാത്തികൾ നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ചപ്പാത്തികളല്ല സേഷേട്ടാ, ചപ്പാത്തി പരത്തിയല്ലേ,
സോറി, ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചൂടണം. അങ്ങനെ നമ്മളെ ചപ്പാത്തി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
എണ്ണയാക്കാത്ത ചപ്പാത്തി കേട്ടോ.
എണ്ണയാക്കണ്ട, അതാ നല്ലത്.
എണ്ണയാക്കിയിട്ട് വെറുതെ, അതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടായിരിക്കും ഇതൊന്ന് റെഡിയായി പൊന്തി ലെവലായി വരെ. നല്ലോണം ചൂടാകണം, എന്നാലാണ് ഇത് കൊണ്ടുള്ളത് കണ്ടോ.
അതെ അതെ.
എന്നിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കണം.
ഇവിടെ നമ്മളെ മത്തി ഇങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. പൊരിഞ്ഞല്ല, സോറി, തിളച്ച് ആവുന്നുണ്ട്.
എല്ലാം കഷ്ടം ഇതാ കണ്ടാ, അപ്പം പൊന്തി വരുന്നില്ല കണ്ടാ.
യെസ്,
ഇങ്ങനെ കരിയാൻ നിൽക്കണ്ട, നീക്കി നീക്കി കൊടുത്താലേ കരിയാൻ കിട്ടുള്ളൂ. ഇതാ കണ്ടില്ലേ, പൊന്തി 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 വരുന്നു.
റെഡിയായി. ആ പൊന്തി വരുന്നുണ്ട്. ഓ കുഞ്ഞു സിദ്ധു, ദേവു വാ, ഭക്ഷണം കഴിക്കാലോ.
ഇരുന്നാ പോയിരുന്നാ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, എല്ലാം എടുത്ത് വെച്ചിക്കില്ലേ?
ഓ
എന്നാ വേഗം ഇരുന്നോ. നമുക്കങ്ങ് ഇരുന്നാലോ അല്ലേ?
നമുക്ക് ഇരിക്കാം, എന്താ വെച്ചാൽ വെറുതെ നേരം വേണ്ടാലോ.
എല്ലാവർക്കും ഒന്നിച്ചങ്ങ് കഴിക്കാം.
നല്ല മീൻകറി ഉണ്ടാ, ചൂടുള്ള മീൻകറി.
ചൂടുള്ള മീൻകറിയും ചപ്പാത്തി.
മീൻകറിയും ചപ്പാത്തി.
ഇത് കഷ്ണം കൂട്ടൂല.
സിദ്ധുവിന് മത്തി ഇഷ്ടമല്ല, പക്ഷെ ചാറിൽ മുക്കി തിന്നു അല്ലേ?
സിദ്ധു മത്തി ഇഷ്ടല്ല. ഓൻ പറഞ്ഞ മത്തി അയില പേര് ശരിയില്ല എന്ന് പറഞ്ഞു മീൻ്റെ
കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ഉണ്ടെങ്കിൽ
അല്ലേ. കൊഞ്ചൻ, ഞണ്ട്, ചെമ്മീൻ, ചെമ്മീൻ, ഞണ്ട്.
ചെമ്മീൻ അതൊക്കെ അവന് പറ്റുള്ളൂ.
മത്തി എന്ന് പറയുമ്പോ വളരെ ലോക്കലായി പോയി എന്ന് പറഞ്ഞു.
അതുകൊണ്ടോ ഞാൻ വേണ്ടെന്ന്.
ചാളയാടാ ചാള.
പക്ഷെ നമ്മള് മത്തിന്നല്ലേ അറിയാം.
അല്ല ഞാൻ ഓനൊരു സ്റ്റാൻഡേർഡിന് ചാളയെന്ന് പറഞ്ഞു. അപ്പൊ ഇതാ എല്ലാരും ഞാൻ കൂട്ടാണ്ട് ചപ്പാത്തി,
ഇനി കൂടി വാ, നമുക്ക് കഴിക്കാലോ, വാ.
കൊഴുക്കട്ട, മീൻകറി,
ചോറുണ്ട് പറയുന്നില്ല.
ചോറുണ്ട്, ചോറുണ്ട്, സാമ്പാറുണ്ട്. സാമ്പാർ ഇന്ന് വെച്ചതല്ല കേട്ടോ, ഇന്നലത്തെ സാമ്പാറാണേ. അതായത് മീൻകറിയും ചപ്പാത്തിയും പൊളിയല്ലേ കുഞ്ഞു?
നല്ല ചൂടുള്ള
സൂപ്പറല്ലേ?
വാ, ഇങ്ങോട്ട് കഴിക്കാം.
ആ അപ്പൊ ഗൈസ്, ഞാനും കൂടി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. സമയം ഏതാ? 8:45. ഏതാ?
8:45.
ഇതൊക്കെയാണ് ഇന്ന്
അപ്പൊ ഇത് ഇന്നത്തെ നമ്മളെ വൈകുന്നേരം.
വൈകുന്നേരം.
അപ്പൊ എല്ലാരും പറഞ്ഞോ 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 പറഞ്ഞോ.
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ
ഷെയർ
ഷെയർ ചെയ്യുക,
ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളും കാണുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Tata, bye bye.